എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇതിലേക്ക് വേറെ പച്ചക്കറികളുടെ ആവശ്യമൊന്നുമില്ല, സവാളയും തക്കാളിയും മാത്രം മതി. ചോറിനും ചപ്പാത്തിക്കും എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഏകദേശം പത്തോളം സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സവാള നോക്കി സെലക്ട് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നില്ല, പകുതി വരെയൊക്കെയാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഈ കറിയിൽ ചേർക്കാൻ പോകുന്ന പ്രധാന ചേരുവയാണ് തൈര്. അധികം പുളിയില്ലാത്ത കട്ടത്തൈരാണ് വേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. സവാള എല്ലാം മുറിച്ചിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ആവശ്യമുള്ളത് മൂന്ന് തക്കാളിയാണ്. ഇത് നന്നായി അരച്ചെടുക്കാം. കുറച്ച് ചെറുതായി തന്നെ മുറിച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഈ വലുപ്പത്തിലുള്ള രണ്ട് ഇഞ്ചി കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി മുറിച്ചിടാം. ഇനി അരച്ചെടുക്കാം. പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനെടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഇനി ഇതിലേക്ക് കടുക് ഇടാം. കടുക് പൊട്ടിക്കഴിയാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും ഏകദേശം മുക്കാൽ ടീസ്പൂണോളം വലിയ ജീരകവും ഇടാം. എല്ലാം നന്നായി പൊട്ടിക്കഴിഞ്ഞ ശേഷം തക്കാളി അരച്ചതും ചേർക്കാം. നന്നായി വഴറ്റിയെടുക്കാം. എണ്ണ തെളിയുന്നവരെ തക്കാളി വഴറ്റിയെടുക്കണം. തക്കാളിയിലെ വെള്ളമെല്ലാം വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്.
തക്കാളിയിലെ എണ്ണയെല്ലാം തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി നന്നായി വഴറ്റിയെടുക്കാം. എണ്ണയൊക്കെ നന്നായി പിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂണോളം വറുത്ത മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. മസാലപ്പൊടികളിട്ട ശേഷം നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. പച്ചമണമെല്ലാം പോയി നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരണം. മസാല ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം തൈരും ചേർക്കാം. തൈരിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇടാം. സവാള വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് വെക്കാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. ഈ സമയത്ത് ഇതിലേക്ക് പച്ചമുളക് കീറിയത് കൂടി ഇടാം. രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വേവിക്കാം. ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ സവാള കറി റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും മാത്രമല്ല, ദോശ, ഇഡ്ഡലി അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെറും പത്ത് മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കാം.